ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനായി ഒരു പ്രൊഫഷണൽ ക്യാമറ വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ ക്യാമറയാണ് ആശ്രയം. അതുകൊണ്ട് ഏറ്റവും നല്ല ക്യാമറ ഉള്ള മോഡൽ ഏതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായി മികച്ച ക്ലാരിറ്റി നൽകുന്ന ഇമേജുകൾ നൽകുന്ന ക്യാമറ ഫോണിന് ഉണ്ടാകണം. ഇപ്പോൾ പുറത്തിറങ്ങുന്ന ഫോണുകളിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് ലെൻസുകൾ വരുന്നുണ്ട്. മികച്ച ക്യാമറകൾ നൽകുന്ന കോംബോ ഏതെന്നും മികച്ച ക്ലാരിറ്റി നൽകുന്ന ക്യാമറ ഏതെന്നും ഈ വീഡിയോയിൽ പരിചയപ്പെടാം. സ്മാർട്ട് ഫോണിൽ നൽകുന്ന പലതരം ക്യാമറകളുണ്ട്. പ്രൈമറി ക്യാമറയായ മെയിൻ ക്യാമറയ്ക്കായിരിക്കും കൂടുതൽ മെഗാ പിക്സൽ നൽകിയിരിക്കുന്നത്. ഇതിന് കൂടുതൽ അപ്പേർച്ചറും ഉണ്ടായിരിക്കും. രണ്ടാമതായി വരുന്നത് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ്. സിംഗിൾ ഫ്രെയിമിൽ കൂടുതൽ ഏരിയ ഉൾപ്പെടുത്തുവാൻ ഇത് പ്രയോജനപ്പെടും. മൂന്നാമതായി വരുന്നത് ടെലിഫോട്ടോ ക്യാമറ അല്ലെങ്കിൽ പെരിസ്കോപ്പ് ക്യാമറയാണ്. ഒപ്റ്റിക്കൽ സൂം ചെയ്ത് ദൂരെയുള്ള കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് മാക്രോ ലെൻസ് ആണ്. വളരെ ചെറിയ ഒബ്ജക്ട്സിനെ ഷൂട്ട് ചെയ്യാനായി ഇത് ഉപയോഗിക്കാം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തിയാണ് റിയർ ക്യാമറ കോംബോ നൽകുന്നത്. പിന്നെ വരുന്നത് ഫ്രണ്ട് ക്യാമറയാണ്. സ്ക്രീനിൽ തന്നെ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഈ ക്യാമറയ്ക്ക് അധികം ക്ലാരിറ്റി പ്രതീക്ഷിക്കേണ്ട. ഫേസ് ബ്യൂട്ടി നൽകുവാനുള്ള ഒരു ഒപ്റ്റിമൈസേഷൻ ആണ് ഫ്രണ്ട് ക്യാമറയ്ക്ക് നൽകുന്നത്. ക്യാമറയുടെ ഫീച്ചർ പറയുമ്പോൾ പ്രധാനമായും മെഗാ പിക്സൽ കൗണ്ടാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. മെഗാ പിക്സൽ കൂടുന്നതനുസരിച്ച് ഇമേജുകളുടെ സൈസ് കൂടും. എന്നാൽ ഇമേജ് ക്വാളിറ്റിയെ മെഗാ പിക്സലിന്റെ അടിസ്ഥാനത്തിൽ പറയുവാൻ കഴിയുകയുമില്ല. അപ്പേർച്ചർ ആണ് ഇമേജ് ക്വാളിറ്റിക്കുള്ള പ്രധാന ഘടകം. അപ്പേർച്ചർ സൂചിപ്പിക്കുന്നത് F bar one point eight അല്ലെങ്കിൽ F bar two point four എന്നൊക്കെയാണ്. എഫ് ബാറിന് ശേഷം വരുന്ന വാല്യൂ കുറയുന്നതനുസരിച്ച് അപ്പേർച്ചർ കൂടും. അപ്പേർച്ചർ കൂടുന്നതനുസരിച്ച് നല്ല ഇമേജ് ക്വാളിറ്റി കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ ചിലപ്പോൾ നാൽപ്പത്തെട്ട് എം ബി അല്ലെങ്കിൽ അൻപത് എം ബിയോ നൂറ്റിയെട്ട് എം ബി ക്യാമറയോ ആയിരിക്കാം. എന്നാൽ ചിത്രങ്ങൾ പകർത്തുന്നത് ഈ മെഗാ പിക്സൽ സൈസിൽ അല്ല. പ്രത്യേകം മെഗാ പിക്സൽ സെലക്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ സൈസുള്ള പിക്ചർ പകർത്തുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നൂറ്റിയെട്ട് എം ബി ക്യാമറ ഉണ്ടെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അത് പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് ഇമേജ് ക്വാളിറ്റി അപ്പേർച്ചറിനെ അടിസ്ഥാനമാക്കിയാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. ഇൻഡോറിൽ ചിത്രം പകർത്തുമ്പോൾ നല്ല എഡ്ജസ് ഉള്ള ചിത്രങ്ങൾ കിട്ടണമെങ്കിൽ നല്ല അപ്പേർച്ചർ ഉണ്ടാകണം. ഐഫോണിന്റെ പന്ത്രണ്ട് എം ബി ക്യാമറയ്ക്ക് മറ്റൊരു ബ്രാൻഡിന്റെ അൻപത് എം ബി ക്യാമറയേക്കാൾ മികച്ച ചിത്രങ്ങൾ നൽകുവാൻ കഴിയുമെന്ന് ആളുകൾ പറയാറുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് വരുന്ന പന്ത്രണ്ട് എം ബി ക്യാമറയുടെ aperture F bar one point nine ആണ്. മറ്റൊരു ഫിഫ്റ്റി എം ബി ക്യാമറയ്ക്ക് F bar two point two അപ്പേർച്ചറേ ഉള്ളൂവെങ്കിൽ ഐഫോണിലെ ഇമേജസ് തന്നെ ക്വാളിറ്റിയിൽ മുന്നിൽ നിൽക്കും. എന്നാൽ ഇപ്പോൾ മിഡ് റേഞ്ച് ഫോണുകളിൽ ഉൾപ്പെടെ മെയിൻ ക്യാമറയ്ക്ക് aperture F bar one point eight നൽകി വരുന്നുണ്ട്. വ്ളോഗിങ്ങിലൊക്കെ വീഡിയോഗ്രാഫി മികച്ചതാക്കാനുള്ള പ്രധാന ഘടകമാണ് optical image stabilisation. Camera handle ചെയ്യുമ്പോഴുള്ള ഷെയ്ക്കും അതുകൊണ്ടുണ്ടാകുന്ന ബ്ലറും ഒ ഐ എസ് കൊണ്ട് കുറച്ചെടുക്കാം. വീഡിയോഗ്രാഫിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഒരു മസ്റ്റ് ഫീച്ചറാണ്. സൂം ചെയ്തുള്ള ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒപ്റ്റിക്കൽ സൂം ഉള്ള ഫോൺ നോക്കി വാങ്ങുന്നതാണ് നല്ലത്. ഡിജിറ്റൽ സൂം ഇമേജ് ക്വാളിറ്റി കുറയ്ക്കും. ഡിജിറ്റൽ സൂമിലും ക്വാളിറ്റി നൽകാനുള്ള സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ നൽകുന്ന ഫോണുകളുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്ത് ഒരു സബ്ജക്റ്റിന്റെ ഫോട്ടോ എടുക്കാനുള്ള ഫീച്ചറാണ് പോർട്രേറ്റ് മോഡ്. ഈ ഫീച്ചർ നൽകുന്ന ഫോണുകളിൽ മികച്ച പോർട്രേറ്റുകൾ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. ഒരേ ഫോണിൽ തന്നെ പല രീതിയിലുള്ള ചിത്രീകരണത്തിന് പല ക്വാളിറ്റി ആകും ഉണ്ടാകുന്നത്. ഏറ്റവും ക്ലിയർ പിക്ചർ നൽകുന്നത് ഡേ ലൈറ്റിലാണ്. നല്ല വെളിച്ചമുള്ള സമയങ്ങളിൽ ഔട്ട്ഡോറിൽ നിന്നുള്ള ചിത്രങ്ങൾ മികച്ചതായിരിക്കും. ഇൻഡോറിലേക്ക് എത്തുമ്പോൾ ക്യാമറ ക്വാളിറ്റി കുറയും. ക്യാമറയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യത്തിന് വെട്ടമില്ലാത്തതുകൊണ്ട് തന്നെ പകർത്തുന്ന ചിത്രങ്ങൾക്ക് ജീവൻ ഉണ്ടാകില്ല. വെളിച്ചം കുറവുള്ളിടത്ത് ഉള്ള ചിത്രീകരണത്തിന് പ്രധാന ഘടകം മികച്ച അപ്പേർച്ചർ ആണ്. അപ്പേർച്ചർ വർദ്ധിക്കുന്നതിനനുസരിച്ച് സെൻസർ സൈസ് കൂടും. അപ്പോൾ വെളിച്ചം കുറവുള്ളിടത്തും കൂടുതൽ ലൈറ്റ് ഇൻടേക്ക് ചെയ്യാൻ കഴിയുകയും ക്വാളിറ്റി ചിത്രങ്ങൾ നൽകുകയും ചെയ്യും. തേർട്ടി തൗസൻഡ് എബവ് ഫോണുകളിലാണ് F bar one point eight മുതൽ എഫ് ബാർ വൺ വരെയുള്ള അപ്പേർച്ചർ വാല്യൂ കണ്ടുവരുന്നത്. ഇൻഡോർ ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ഒരുപാട് മെഗാ പിക്സലുകളുടെ ആവശ്യം ഇല്ല. ഒരു ട്വൽവ് എം ബി ക്യാമറയിൽ മികച്ച അപ്പേർച്ചർ നൽകുന്നുണ്ടെങ്കിൽ നല്ല വിഷ്വൽസിന് അത് മതി. ഔട്ട്ഡോർ ഫോട്ടോഗ്രാഫി ഡിമാൻഡ് ചെയ്യുന്ന രണ്ട് ഫീച്ചേഴ്സ് ആണ് സൂമും അൾട്രാ വൈഡ് ആംഗിൾ ലെൻസും. സൂം ചെയ്തുള്ള മികച്ച വിഷ്വൽസ് കിട്ടുവാൻ ഒപ്റ്റിക്കൽ സൂമും ഡിജിറ്റൽ സൂമും വരുന്ന ഹൈബ്രിഡ് സൂം ഫീച്ചർ തിരഞ്ഞെടുക്കാം. വാൾപേപ്പർ സീനറീസ് പകർത്തുന്നവർക്ക് അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് ഉള്ള ലെൻസ് നല്ലൊരു ചോയ്സ് ആണ്. മെഗാ പിക്സലിന്റെ എണ്ണത്തിലാണ് ബ്രാൻഡുകളുടെ മത്സരം. ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ നൂറ്റിയെട്ട് എം ബി ക്യാമറ നൽകിയാലും അപ്പേർച്ചർ കുറവായിരിക്കും. എന്നാൽ ഉപഭോക്താക്കൾ ക്യാമറയുടെ മറ്റു ഫീച്ചറുകൾ നോക്കാൻ തുടങ്ങിയതോടെ ബ്രാൻഡുകൾ പുതിയ മോഡലുകളിൽ ചെറിയ മെഗാ പിക്സൽ തന്നെ മികച്ച അപ്പേർച്ചർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഫോൺ വാങ്ങാൻ നോക്കുമ്പോൾ ഫോട്ടോഗ്രാഫിക്കായി ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പരിഗണിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ ഒരു ലൈക്ക് നൽകാൻ മറക്കേണ്ട. മറ്റൊരു ടെക് വീഡിയോയുമായി എത്താം.